വടകരയിലെ കാഫിർ പ്രയോഗം സ്ക്രീൻഷോട്ടിന് പിന്നിൽ യുഡിഎഫ് എന്നും നിന്നെയെല്ലാം കോടതിയിൽ വെച്ച് കാണാമെന്നും കേസ് കോടതിയിലെത്തുമ്പോൾ എല്ലാ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കുമെന്നും കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ എൽഡിഎഫിനെ ന്യായീകരിച്ചെത്തുകയാണ് സിപിഎം നേതാവ് ഇപി ജയരാജൻ. കേസ് കോടതിയിൽ വരുമ്പോൾ കോടതിയുടെ മുമ്പാകെ ഞങ്ങൾ ഹാജരാകും, പിന്നിൽ യുഡിഎഫ് തന്നെയെന്നതിൽ സംശയമല്ല. ഈ വാദം കോടതിയിലാണ് തെളിയേണ്ടത്. ഇക്കഴിഞ്ഞ നാളിൽ വടകരയിലെ കാഫിർ പ്രയോഗം സ്ക്രീൻഷോട്ട് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ പോരാളി ഷാജി എന്ന വാഹിദിനെ പോലീസ് തൂക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് എൽഡിഎഫിനെ ന്യായീകരിച്ചുകൊണ്ട് സിപിഎം നേതാവ് ഇപി ജയരാജനും രംഗത്തെത്തുന്നത്. അദ്ദേഹം പറയുന്നത് യുഡിഎഫിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പങ്കാളിത്തമാണ്, അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കുറിച്ച് അന്വേഷിക്കണം എന്നാണ്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെ വിവരങ്ങൾ വെച്ച് പോലീസ് കോടതിയെ ഇത് അറിയിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് യുഡിഎഫിന്റെ കൈ പരിശുദ്ധമാണോ എന്നത് പരിശോധിക്കണമെന്ന് തന്നെ ഇപി ജയരാജൻ പറയുകയാണ്. ഞങ്ങളുടെ കൈവശമുള്ള രേഖകൾ തങ്ങൾ കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുകയാണ്. കേസിനെക്കുറിച്ച് പറയേണ്ടത് യുഡിഎഫ് അല്ല, ഇത് കോടതി നിശ്ചയിക്കും. എല്ലാവരുടെയും പങ്കാളിത്തം കോടതിയിൽ ഹാജരാകും എന്ന് തന്നെയാണ് അദ്ദേഹം വെല്ലുവിളിക്കുന്നത്. എല്ലാം എൽഡിഎഫ് ആണെന്ന് പറഞ്ഞ് എൽഡിഎഫിന് മേൽ കുറ്റം ചുമത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. കുറ്റം ചെയ്തിട്ടുണ്ടോ എന്നത് തെളിയിക്കേണ്ടത് കോടതിയാണ്. ഇനി കോടതിയിൽ വെച്ച് കാണാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു വാർത്ത വന്നാൽ ആരായാലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും, ഇതിലെന്താണ് തെറ്റെന്ന് കോടതിയിൽ തങ്ങൾ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുമെന്നാണ് ഇപി ജയരാജൻ പറയുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസമാണ് പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിൻ വഹാബ് എന്നയാളെ പോലീസ് കണ്ടെത്തിയത്. അതായത് ഈ പേജിന്റെ വെരിഫിക്കേഷനായി ഉപയോഗിച്ച രണ്ട് മൊബൈൽ നമ്പറുകൾ കണ്ടെത്തുകയായിരുന്നു പോലീസ്. അതിൽ തന്നെയാണ് പോരാളി ഷാജിയുടെ ഉടമ വഹാബ് എന്ന് പോലീസ് വ്യക്തമാക്കിയത്. അതായത് വടകരയിലെ കാഫിർ പ്രയോഗം സ്ക്രീൻഷോട്ട് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് പോരാളി ഷാജി ആരാണ് എന്നത് പോലീസ് അന്വേഷിച്ചത്. സിപിഎമ്മിനെ രക്ഷിക്കാൻ സോഷ്യൽ മീഡിയയിൽ കടന്നൽ കൂട്ടങ്ങളാകുന്ന പോരാളി ഷാജി അടക്കമുള്ള ഗ്രൂപ്പുകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഉത്തരവാദികളെന്ന് കണ്ണൂർ സിപിഎം ജില്ലാ സെക്രട്ടറി MV Jayarajan വിമർശനം ഉന്നയിച്ചു. ഇത് വലിയ ചർച്ചയായിരുന്നു. പിന്നാലെയാണ് പ്രമുഖ ഇടത് സൈബർ പേജ് പോരാളി ഷാജിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ വിവാദമായ കാഫിർ പോസ്റ്റിൽ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് പോരാളി ഷാജിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ മതവിദ്വേഷം വളർത്തുന്ന കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ആദ്യമെത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണെന്നും ഇത് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തതാണെന്നുമായിരുന്നു പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചത്. News desk Karma News.